അത് മുസ്ലിം ലീഗ് അവിടെ ചെയ്യുന്നത് വളരെ സുതാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്.
അധികം വേണ്ട, ഒക്കെ പതുക്കെ വിചാരിക്കാം. പെട്ടെന്ന്
എല്ലാവർക്കും അത് പരിശോധിച്ചാൽ മനസ്സിലാവും.
മുരളിയെ കണ്ടില്ലേ?
അവിടെ ജനങ്ങൾക്ക് ഏറ്റവും നല്ല ഭൂമി കിട്ടണം എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ ആ പ്രഖ്യാപിതമായിട്ടുള്ള നിലപാടതാണ്.
പരിചയമില്ലേ? ഈ മുരളിയുടെ അച്ഛനും ഞാനും തൊണ്ണൂറ്റാറ് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിക്കുക.
അപ്പോൾ അത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല, പഞ്ചായത്തിന് മറ്റു നൂലാമാലകൾ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള രീതിയിലുള്ള കച്ചവടവും അതിൻ്റെ കാര്യങ്ങളുമാണ് അവിടെ ചെയ്തിരിക്കുന്നത്.
അച്ഛൻ പ്രൊഫസറായി, വലിയ ഉദ്യോഗസ്ഥനായി മരിച്ചുപോയി.
അത് വളരെ സുതാര്യമായ സത്യസന്ധമായ രീതിയിലുള്ള ഇടപാടുകളാണ്.
അദ്ദേഹത്തിൻ്റെ മകനാണ് ഞാൻ ഇവിടെ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വന്നതാണ്.
ഏറ്റവും നല്ല ഭൂമി അവർക്ക് ലഭിക്കണമെന്നാണ് മുസ്ലിം ലീഗ് ആ നിലക്കുള്ള ഭൂമിയാണ് അവർക്ക് എടുത്തു കൊടുത്തിട്ടുള്ളത്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ നമ്മൾ തിരുവിതാംകൂർ തിരുവിതാംകൂർ വലിയ കൊണ്ടുവന്ന ഒരാൾ
അതിന് കുറച്ച് വില കൂടുതലായിട്ടുണ്ട്. വില കൂടുതലായിക്കോട്ടെ, ജനങ്ങൾക്ക് നല്ലതാണല്ലോ കിട്ടേണ്ടത്. നമ്മൾ കൊടുക്കുമ്പോൾ മനസ്സറിഞ്ഞ് കൊടുക്കുന്നതാണല്ലോ.
ഇവരെ കുടുംബത്തിനാണ് ആദ്യമായി AKN കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ്.
അപ്പോൾ ഏറ്റവും അവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അവർക്ക് അവരുടെ ജീവിതകാലം മുഴുവനും ഉപയോഗിക്കാനുള്ളതാണ് ആ ഭൂമി അവരുടെ നമ്മൾ എടുത്തു കൊടുക്കാൻ പോകുന്ന വീടുകളൊക്കെ.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഒന്നിച്ച് ജീവിക്കണം, അത് ആവശ്യമാണ്.
അപ്പോൾ ആ നിലക്ക് അതിനെ മുസ്ലിം ലീഗ് കാണുന്നു.
അത് പറയാനാണ് ഞാൻ വന്നത്.
വിമർശനങ്ങളൊന്നും ഞങ്ങൾ കാര്യമാക്കി എടുക്കുന്നില്ല.
ഒരു വിമർശനങ്ങളല്ല, ഒരു കാര്യം കൂടി തങ്ങളെ, അതായത് ഒരു കാര്യം കൂടി, അതായത് സർക്കാരിന് എളുപ്പം ചെയ്യാൻ കഴിയാത്തൊരു കാര്യം മുസ്ലിം ലീഗ് നേതൃത്വം ഏറ്റെടുത്ത് നടത്തുന്നു.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം.
അതുകൊണ്ടാണോ ഇപ്പോൾ ഈ വിമർശനങ്ങൾ ഇങ്ങനെയുള്ള ഇതുകൾ ഉയരുന്നത്?
ഞങ്ങൾ ഇതിലാരെയും കുറ്റപ്പെടുത്തുന്നില്ല. അവിടെ ജനങ്ങൾക്ക് ആരെല്ലാമാണോ സഹായം കൊടുക്കേണ്ടത് അവരൊക്കെ കൊടുക്കട്ടെ. സർക്കാർ ജനങ്ങളെ സഹായിക്കട്ടെ, ഞങ്ങളും സഹായിക്കട്ടെ, അത്രേ ഉള്ളൂ.
അധ്യാപകന്മാർ.
Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.